പെൻഡുലം പോയി തന്നെയുള്ളൂ. പ്രസവിക്കാൻ പറ്റുമോ? ഇല്ല. നേരവണ്ണം സെക്സ് പറ്റുമോ? ഇല്ല. ഗർഭാശയം ഉണ്ടോ? ഇല്ല. ഹൈദ് വരുമോ? ഇല്ല. ഹൈദിന്റെ കൃത്യം പതിനാലും ദിവസമാണ് ഓവുലേഷൻ ഉണ്ടാകുക, അണ്ടവിസർജനം അതുണ്ടോ? ഇല്ല. പിന്നെ കോലത്തിൽ ഇങ്ങനെ കുലുക്കി നടക്കാനുള്ള രണ്ട് സാധനം ഉണ്ടാക്കി, അതുകൊണ്ട് അങ്ങനെ പെണ്ണാവോ? അപ്പൊ പൂർണ്ണമായി പെണ്ണായാൽ പെണ്ണിന്റെ വസ്ത്രം.
Hello guys, hi. ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വന്നത് ഈ പറയണ കാര്യമുണ്ടല്ലോ, ഈ ഉസ്താദ് പറയണ ഈ കാര്യത്തെ ബേസ് ചെയ്തിട്ടാട്ടോ. അപ്പോൾ ഞാൻ തുടക്കം തന്നെ ഒരു കാര്യം പറയാണ്. ഇതിപ്പം ഉസ്താദ് പറഞ്ഞാലും പൂജാരി പറഞ്ഞാലും പള്ളിയിലെ പുരോഹിതൻ പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. കാരണം ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. ഓക്കെ, പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിംസിനെ മാത്രം എടുത്ത് പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. ആര് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. ഓക്കെ, യെസ്. അപ്പോൾ ഈ വിഷയം പറയാൻ കാരണം ഇങ്ങനെ സംസാരിച്ച് തെറ്റാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ പറയണ കാര്യം എന്താ, ഈ ട്രാൻസ് വുമൺസിനെ കുറിച്ചാണ് ഇപ്പോൾ പറയണത് കേട്ടോ. ഇവർ ഇപ്പം എടുത്ത് പറയണത് ആണ് പെണ്ണ ആൾക്കാരെ കുറിച്ചാണ് പറയണത്. അപ്പോൾ അവർ അവർ സർജറി എത്ര ചെയ്താലും അവർ സ്ത്രീ ആവില്ല, അവരൊരിക്കലും സ്ത്രീ ആവാൻ അവർക്ക് സാധിക്കില്ല എന്നാണ് ഉസ്താദ് പറയണത്. അവർക്ക് സ്ത്രീയുടെ മസ്കല സ്ത്രീയായിട്ട് അവരെ പരിഗണിക്കില്ല ഇസ്ലാമെന്ന്. അപ്പം അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ ആണുങ്ങൾ തന്നെ കുളിപ്പിക്കണം എന്നൊക്കെയാണ് പറയണത്. കാരണം അവർ സ്ത്രീ ആയിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പം അങ്ങനെയാണ് പറയുന്നത്. അവർ ആണായിട്ട് തന്നെ അവർ കാണുള്ളൂ. കാരണങ്ങൾ പറയണത് എന്താ അറിയോ? കാരണങ്ങൾ പറയുന്നത് അവർക്ക് ഗർഭാശയമില്ല, അവർക്ക് മാസത്തിൽ വരുന്ന ഇതില്ല, മെൻസ്ട്രേഷൻ ഇല്ല, അവർക്ക് എന്താ പറയുക പ്രസവിക്കാനുള്ളതില്ല, സെക്സ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഉസ്താദ് പറയണത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചോദ്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാ സ്ത്രീകൾ തന്നെ ഈ പറഞ്ഞ ഗർഭാശയമില്ലാത്ത സ്ത്രീകൾ, പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീകൾ, ഇതുപോലെ മാസത്തിൽ ഇതില്ലാത്ത സ്ത്രീകൾ, അതുപോലെ രോമവളർച്ചയുള്ള സ്ത്രീകൾ, പല രീതിയിലുള്ള സ്ത്രീകളുണ്ട്. അപ്പം ഇവരൊന്നും സ്ത്രീകളല്ലേ? ഇവരൊക്കെ ആണുങ്ങളാണോ? ഇവരെ കുളിപ്പിക്കേണ്ട ആണുങ്ങളാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എനിക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഒരാളെ രൂപം അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് സംസാരിക്കണത്. അത് ഏത് മതമാണെങ്കിലും അത് പക്കാ തെറ്റുള്ള കാര്യമാണ്. ഒരാളെ രൂപം നോക്കിയിട്ട് അയാളെ കോലം നോക്കിയിട്ട് ആ ഇന്ന ആൾ ഇൻ അതൊരാണ്, ഈ അയാളെ അയാളെ ജെൻഡറും അയാളെ സെക്സും ഒന്നായാൽ മാത്രമേ അയാളെ നമുക്ക് പൂർണ്ണതയുള്ള ഒരാളെന്ന് പറയാൻ പറ്റത്തുള്ളൂ. മാന മാനസികമായിട്ട് ശാരീരികമായിട്ട് സെക്സും ജെൻഡറും രണ്ടും രണ്ടാണ്. ഇപ്പോഴും അറിയില്ല ആൾക്കാർക്ക്, ഇപ്പോഴും രണ്ടും ഒന്നാ വിചാരിച്ചിരിക്കുന്ന ആളാണ് ആൾക്കാരാണ്. എന്താണ് ജെൻഡർ എന്ന് അറിഞ്ഞൂടാ. ജെൻഡർ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് എന്താണ് തോന്നുന്നത്, അതാണ് ജെൻഡർ. സെക്സ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പണ്ട് കുറേ സംസാരിച്ചാണ്. കാണാത്തവരെൻ്റെ പഴയ വീഡിയോ എടുത്ത് കാണാം. ഓക്കെ, വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ ബയോളജിക്കലായിട്ടുള്ള സംഭവങ്ങളാണ്. ഇത് രണ്ടും ചേർന്നാലാണ് നമുക്ക് ഒരു, അതായത് ഇപ്പം സെക്സ് എന്ന് പറയുന്നത് നമ്മളെ ബോഡി, ജെൻഡർ എന്ന് പറഞ്ഞാൽ മൈൻഡാണ്. അപ്പം മൈൻഡിൽ ഞാൻ ആണാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുക, എൻ്റെ ബയോളജിക്കൽ ഓർഗൺ ആണിൻ്റെതും ആണെങ്കിൽ ഞാൻ ആണാണ്. ഓക്കെ, ഓപ്പോസിറ്റ് ആണെങ്കിൽ ഇപ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ സ്ത്രീ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ബയോളജിക്കൽ ഓർഗൻ സ്ത്രീയുടേതാണെങ്കിൽ ഞാൻ സ്ത്രീയാണ്. ഇതാണ് സെക്സും ജെൻഡർ. ഇത് ഒന്നായാൽ മാത്രമേ നമുക്ക് പൂർണ്ണതയുള്ള സ്ത്രീ, പൂർണ്ണതയുള്ള പുരുഷൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇതിൽ രണ്ടിലും ഒരു ഡിഫറൻറ്റ് വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. അവരാണ് ട്രാൻസ്ജെൻഡേഴ്സ്, അവരാണ് മാറുന്നത്. അവർക്ക് ആ ബോഡി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം എന്ത് ചെയ്യുന്നു, അവരുടെ മൈൻഡിൽ എന്താണോ ആ രീതിയിൽ അവരൊരു ബോഡിയെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാറ്റുന്ന ആൾക്കാർ അതല്ല ഇതാണ് എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അവിടെ ബോഡിയെ, ശരീരം മാത്രം നോക്കിയിട്ട്, ബോഡി മാത്രം നോക്കിയിട്ട് ആ നീ ആണാണ് നീ പെണ്ണാണ് എന്ന് വിധി എഴുതാൻ ആർക്കും അധികാരമില്ല. ഇതിന് മുമ്പ് ഇതേപോലെ ഒരു ഉസ്താദ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരൊക്കെ, അത് ഏതൊക്കെ ഉസ്താദ് എനിക്ക് പേരൊന്നും അറിഞ്ഞൂടാ അവരെ, ഏതൊക്കെ ഉസ്താദന്മാരെ സംസാരിച്ചു. അവർ ഇതിൻ്റെയൊക്കെ താഴെയുള്ള കമൻസുകൾ ശ്രദ്ധിക്കണം. ആ വളരെ നല്ല ഉത്തരം ഉസ്താദെ, വളരെ നല്ല രീതിയിൽ സംസാരിച്ചു, നല്ല മറുപടി, നല്ല പ്രതികരണം, അങ്ങനെ തുടങ്ങിയ ഇഷ്ടംപോലെ കമൻസുകളാണ് കാണുന്നത്. ഒറ്റ വിവരമുള്ള ഒരുത്തനെ ഞാൻ അതിൽ കണ്ടിട്ടില്ല നല്ല രീതിയിൽ തിരുത്തി ഒന്ന്, അതായത് തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരെ ഏത് വിഭാഗത്തിൽ പെടുത്തണം എന്നുള്ളത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. അതായത് ഈ പറഞ്ഞ സംഗതികളൊന്നും ഇല്ലെങ്കിൽ അവരെ എന്താക്കി കാണണം, പിന്നെ അവരെ ആര് കുളിപ്പിക്കും, മരിച്ചു കഴിഞ്ഞാൽ അവരെ എവിടെ കൊണ്ടേ അടക്കും എന്നുള്ള ജാതി ഇതൊക്കെ ഇതാക്കണമല്ലോ. അപ്പോൾ ആക്കണ്ടേ? അപ്പം ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ ഒരു രീതിയിലും ഇവിടെ അംഗീകരിക്കുന്നില്ല, ചേർത്ത് പിടിക്കുന്നില്ല, അവരങ്ങ് പാടെ ഒഴിവാക്കുക, ആ വിഭാഗം വേണ്ട, ആ വിഭാഗം നശിക്കട്ടെ, ആ വിഭാഗം ഇങ്ങനെ ഒരു സംഭവം വേണ്ട എന്ന് വെക്കാനുള്ളൊരു കാരണമുണ്ടല്ലോ. ആ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിനെ എതിർക്കുന്ന വിഭാഗം ഇസ്ലാം വിഭാഗമാണ് കൂടുതലായിട്ട്. ക്രിസ്ത്യൻസും ഉണ്ട്, മറ്റുള്ളവരൊക്കെ ഉണ്ട്. എന്നാലും ഇസ്ലാമികമായ ഇതിൽ അതിനെ എതിർക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം പോപ്പുലേഷൻ കുറയും എന്നുള്ളൊരു കാര്യമുണ്ട്. ജനനസംഖ്യ കുറയും. അങ്ങനെ സംഭവിച്ചാൽ തലമുറ ഉണ്ടാവില്ല. ഇസ്ലാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് തലമുറയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. അതാണ് കൂടുതൽ മക്കൾ മക്കളുള്ളൊരു സിസ്റ്റം ഇസ്ലാമിനുണ്ട്, ഇല്ലേ? പണ്ട് മുതൽ ഇപ്പോഴാണ് ഒന്ന് രണ്ടൊക്കെ, പണ്ടൊക്കെ അഞ്ചും പത്തും ഒമ്പതൊക്കെ ഉള്ള ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇതിനെന്തെങ്കിലും പ്രശ്നം വരും എന്നതുകൊണ്ട് മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. ഇങ്ങനെ ആണെങ്കിൽ കൂടി നിങ്ങൾ അതിനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ എന്താണോ രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവുക എന്നൊരു പോളിസിയാണുള്ളത്. അതിനെ നിങ്ങൾ എങ് അതിനെ നിങ്ങൾ തരണം ചെയ്യുക, സാക്രിഫൈസ് ചെയ്യുക എന്നാണ് പറയുന്നത്. സാക്രിഫൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങോട്ട് എന്താ പറയുക, തരണം ചെയ്ത് നമ്മൾ, അതായത് ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, നമ്മളത് സഹിക്കുക എന്ന് പറയാം. സഹിക്കുക. ഒരു മനുഷ്യന് ഒരു കാര്യം ഒരുപാട് നേരം സഹിച്ചിരിക്കാൻ പറ്റുന്നതല്ല. ഏ അത് സഹിക്കുക എന്നാണ് പറയുന്നത്. സഹിച്ചിട്ട് അതിനെ തരണം ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിക്കുക എന്നുള്ളൊരു പോളിസി ഉണ്ട് ഇസ്ലാമിൽ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതുകൊണ്ട് എതിർക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സംഭവം വേണ്ട. നിങ്ങൾ എന്ത് ചെയ്യണം, പടച്ചോനെ വിശ്വസിക്കണം. പടച്ചോൻ, അതായത് സത്യം തന്നെയാണ്, നമ്മൾ പടച്ചോനെ വിശ്വസിക്കണം. അതുകൊണ്ട് അഞ്ച് നേരം നിസ്കരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊന്നും തോന്നൂല, നിങ്ങളെ മൈൻഡിലൊന്നും വരൂല. ഏഹ് ഇത് സാക്രിഫൈസ് ചെയ്യുക, ഇതെന്ത് ചെയ്യുക, നിങ്ങൾ സഹിക്കുക. നിങ്ങൾ ഈ ഈ ഈ ജീവിതത്തിൽ നിങ്ങളാണ്ട് സഹിച്ചിട്ട് നിങ്ങൾ ജീവിക്കുക. ഏഹ് അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആണ്, അതായത് ജനിച്ചത് ആണായിട്ടാണ്, പക്ഷെ അയാൾ ഉള്ളിൽ സ്ത്രീയായിട്ട് തോ സ്ത്രീയാണ് അയാൾ ഉള്ളിൽ. അപ്പം അയാൾ മുസ്ലിമായി ജനിച്ചു. അപ്പോൾ അയാൾക്ക് ആ രീതി ജീവിക്കാൻ പറ്റുന്നില്ല. അയാൾക്ക് എന്ത് ചെയ്യണം, അയാൾക്ക് മാറണം. പക്ഷേ മതവും സമൂഹം സമ്മതിക്കുന്നില്ല മാറാൻ. അപ്പോൾ അയാൾ എന്ത് ചെയ്യണം, ഇസ്ലാം വിധി പ്രകാരം അയാൾ ആ രീതി തന്നെ, അയാൾ ഏത് രീതി ജനിച്ചോ ആ രീതി തന്നെ അയാൾ ജീവിച്ച് മരിക്കണം. കാരണം അയാൾക്ക് അയാൾ തലമുറ വേണം, തലമുറ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. വിവാഹം നിർബന്ധമാണ് ഇസ്ലാമിൽ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വിവാഹബന്ധം വളരെ, വിവാഹം കഴിക്കാതെ ക്രിസ്ത്യൻസ് അച്ഛന്മാരും കന്യാസ്ത്രീകളും കഴിയുന്ന പോലെ ഇസ്ലാമിന് അനുവദനീയമല്ല. ഇസ്ലാമിൽ വിവാഹം നിർബന്ധമാണ്, കഴിച്ചിരിക്കണം, മസ്റ്റാണ്. അല്ലെങ്കിൽ എന്തോ എന്തൊക്കെയുണ്ട് ശിക്ഷ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തിനാണ് വിവാഹം? തലമുറ ഉണ്ടാക്കാൻ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യണം, സഹിച്ചിട്ടാണെങ്കിലും പെണ്ണ് കെട്ടണം, പെണ്ണ് കെട്ടിയിട്ട് ജീവിക്കണം, പെണ്ണ് കെട്ടി ജീവിക്കണം, അതിൽ കുട്ടികളും ഉണ്ടാവണം.
അത് സഹിക്കുക, സഹിക്കുക തന്നെ. ഞാൻ ഉള്ളിൽ പെണ്ണാണെങ്കിലും അത് സഹിക്കുക. അങ്ങനെ സഹിച്ച് സഹിച്ച് നരകിച്ച് ജീവിച്ച് മരിക്കണം എന്നാണ് ഇസ്ലാമിൽ പറയുന്ന ഇത്. അവിടെ വേറെ ഒന്നും ബാധകമല്ല. അയാളെ വിഷമോ അയാളെ മാനസികാവസ്ഥയോ അയാളെ പ്രയാസമോ ഒന്നും വിഷയമുള്ള കാര്യമല്ല. അതൊന്നും ആർക്കും അറിയേ വേണ്ട. അയാൾക്ക് അയാൾ എങ്ങനെയാണോ അയാൾ എങ്ങനെയൊക്കെ ജീവിക്കുന്നു എങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം ഒരു മതക്കാർക്കും ഒരു ഉസ്താദിനും ഒരാൾക്കും അറിയണ്ട. അതാണ് മനസ്സിലായ നിങ്ങൾക്ക്? ഇതാണ് സംഭവം. അപ്പോൾ പിന്നെ ഇതൊക്കെ പറയുള്ളൂ ഈ ഉസ്താദന്മാർ. ഇതിനെ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നിങ്ങൾ ഇമ്മാതിരി വർത്താനമൊക്കെ. ഇവരടുത്തൊന്നും പോയിട്ട് ഇമ്മാതിരി ചോദ്യം ചോദിക്കാൻ നിൽക്കണ പോലെയാണ് ആദ്യം തല്ലേണ്ടത്. ഉള്ളു മുറിയോ മറ്റത് മറിച്ചത് ഇവരൊക്കെ ഇതല്ലേ പറയുള്ളൂ, ഇതിനപ്പുറം പറയുമോ? ഇതൊക്കെ പറയുള്ളൂ. ഇവരെയാണ് ആദ്യം തല്ലേണ്ടത്, ചോദിക്കണ ആൾക്കാരെ തല്ലേണ്ടത്. ഒന്നാമത് ഞാനൊരു കാര്യം പറയട്ടെ, മനുഷ്യരെ ചേർത്ത് പിടിക്കാത്ത ഒരു മതവും ഞാൻ മതമായിട്ട് കാണുന്നില്ല. ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാത്ത ഒരു മതവും ഞാൻ മതമായിട്ട് കാണുന്നില്ല. ഉള്ളത് പറയാം, അത് ഇനി ഏത് മതമാണെങ്കിലും. ഒരു മനുഷ്യൻ്റെ ഒരു പല ആൾക്കാരും നമ്മൾ മാറ്റി നിർത്തുമല്ലോ, ഒഴിവാക്കുമല്ലോ. അതായത് നമ്മളെന്താ പറയുക, കൂട്ടിച്ചേർക്കാതെ അവഗണിച്ച് അവരെ മാറ്റി നിർത്തുന്നതും തെറ്റാണായിട്ട് ഞാൻ കാണുന്നത്. അതൊന്നും ശരിക്കും ഒരു നല്ലൊരു മതമായിട്ട് ഞാൻ കാണുന്നില്ല. മാറ്റി നിർത്തുന്നത് അവരുടെ അവസ്ഥയെ അവരുടെ പ്രയാസങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മൾ വിശ്വാസിയാവുള്ളൂ, നമുക്ക് നമ്മൾ മനുഷ്യനായി മാറത്തുള്ളൂ. അതിനാണ് യാഥ യഥാർത്ഥത്തിലൊരു നല്ലൊരു മതം വേണ്ട കുറച്ച് കാര്യങ്ങളെ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്ന കുറേ കോപ്ര കോപ്രായങ്ങൾ കാണിക്കണ കുറേ ട്രാൻസ്വുമൻസ് കാണും. അവരൊന്നും യഥാ യഥാർത്ഥത്തിൽ സത്യത്തിൽ അതൊന്നുമല്ല. ഞാൻ ഉള്ളത് പറയാലോ, അവരൊക്കെ ഫെയിമാകാൻ വേണ്ടിയിട്ടും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും എന്തൊക്കെയോ നേടിയെടുക്കാൻ വിചാരിച്ചിട്ട് മാത്രം ഇറങ്ങി പുറപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ട്, നല്ല പൈസ കിട്ടിയിട്ടാണ് അവർ പരിപാടി ചെയ്യുന്നത്. സത്യമായിട്ടും ഞാൻ അത് തന്നെ പറയുള്ളൂ, അത് തന്നെ പറയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറേ ഫേക്ക് ഉണ്ട്. ഞാൻ ഇപ്പോഴും പറയണത്, കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഫേക്ക് ഉണ്ട്, പൈസക്ക് വേണ്ടി മാത്രം, പണത്തിന് വേണ്ടി. ഞാനുള്ളത് പറയാലോ, ഒരുപാട് വ്യക്തികൾ കഷ്ടപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്ത ആൾക്കാരുണ്ട്. അവരൊന്നും ഇതിൻ്റെ മുഖത്തിലില്ല, ഫ്രണ്ടിലില്ല. അവർ ഫ്രണ്ടിൽ വരൂല. അതാണ്, അവർ ഫ്രണ്ടിൽ വരാൻ അവർക്ക് താല്പര്യമില്ല, അങ്ങനെ ഫ്രണ്ടിൽ വരൂല അവർ. ഇപ്പൊ കളിക്കണ കളി കളിക്കണ ആൾക്കാരൊക്കെ ഫേക്കാന്ന് ഞാൻ പറയുള്ളൂ, ഫെയിമാൻ വേണ്ടി മാത്രം.
നമ്മൾ ഇതിനൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പറയണ കാര്യം എന്താ അറിയോ? ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ചികിത്സ ഉണ്ട്. എന്താണ് ആ ചികിത്സ എന്നുള്ളത് മാത്രം ഇവർ പറയണില്ല. ചികിത്സ ഉണ്ടെന്ന് മാത്രം പറയും. എന്ത് ചികിത്സ? അപ്പോൾ പറയും സൈക്കോളജിസ്റ്റിനെ കാണാൻ, സൈക്കാട്രിയെ കാണാൻ. ശരി, സൈക്കോളജിസ്റ്റ് സൈക്കാട്രിയെ കണ്ടു, അപ്പോഴും എന്ത് ചികിത്സയാണ് അവിടെ കൊടുക്കുന്നത്? കൗൺസിലിംഗ് ആണോ? ഒരു കൗൺസിലിംഗ് കൊണ്ട് മാത്രം ഒരാളെ ക്യാരക്ടർ അല്ലെങ്കിൽ അയാളെ സ്വഭാവം മാറുമോ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവർ പറയും വേറെ വല്ല മരുന്നും കുത്തിക്കയറ്റണം എന്ന് പറയും. മരുന്ന് കുത്തിക്കയറ്റണം എങ്ങോട്ടാണ്? ബോഡിയിലോട്ടാ. ശരീരത്തിന് മാറ്റം വരുള്ളൂ. ജെൻഡർ കിടക്കുന്ന ഇവിടെ അല്ലേ, ജെൻഡറിന് മാറ്റം വരുമോ? ബോഡിക്ക് ഇപ്പൊ ഞാൻ പറയട്ടെ, എന്തെങ്കിലും മരുന്ന് എൻ്റെ ബോഡി കയറ്റി കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിലല്ലേ എൻ്റെ ഇത് കാണുള്ളൂ, അല്ല എൻ്റെ തലേൻ്റെ അകത്താണ് വരിക, എൻ്റെ മൈൻഡിലാണോ വരിക? അപ്പം ഇത്രയും അന്തമില്ലാത്ത ആൾക്കാരുണ്ട്. എന്താണെന്നാ ശരി, ആ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വ്യക്തമായിട്ട് പറയണം. എന്നാ ഇന്ന ട്രീ ഇന്ന ട്രീറ്റ്മെൻറ്റ് ഇന്നതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശരി, ആണാണായിട്ടും പെണ്ണ് പെണ്ണായിട്ടും നിൽക്കും എന്ന് പറയണം. അതുമില്ല. അപ്പോൾ ഇതിനൊരു വ്യക്തതയില്ലാതെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കാതെ, എന്താണെന്ന് മനസ്സിലാക്കാതെ സംസാരിക്കുകയാണ്. പിന്നെ ഒരു ഉസ്താദും ട്രാൻസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഉസ്താദ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിലില്ല. ഞാൻ ഒരാളെങ്ങാനും ഒരാളെങ്ങാനും ഞാൻ പണ്ടെങ്ങാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാൾ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരാൾ, ഒരാളും മറ്റാരും ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് സംസാരിക്കുന്ന ഒരു ഉസ്താദും ഇല്ല. കാരണം എന്താ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് പേടിയാണ് ഒരാൾ മുന്നിട്ട് സംസാരിച്ചാൽ. ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. ചിലർ കാണും ആ ട്രാൻസിനെ സപ്പോർട്ട് ചെയ്യണ, അവർക്ക് മനസ്സിലായിട്ട് കുറേ ഒക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അവർ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ കൂടി ഭയം, കാരണം അവരെ മറ്റുള്ള ആൾക്കാർ എതിർക്കും. ഒരു ഉസ്താദ് സംസാരിച്ചാൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പിന്നെ അയാളെ അങ്ങോട്ട് ഒഴിവാക്കും. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഇവിടെ ഉള്ളൊരു പ്രശ്നമുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി കാര്യം പറയാം. ഇപ്പം എന്നെ ഒരാൾ സപ്പോർട്ട് ചെയ്യാന്ന് വിചാരിച്ചോ, അയാളെ ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും കൂടി എന്ത് ചെയ്യും, അയാളോട് ദേഷ്യമായിരിക്കും അല്ലേ? അതന്നെ, അതാണ് വരിക. അപ്പം ഞാൻ ഒറ്റൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഇത് തന്നിരിക്കുന്നത് ചിന്തിക്കാനാണ്. നമ്മൾ ആഴത്ത് ചിന്തിക്കണം കാര്യങ്ങൾ, ആഴത്ത് ചിന്തിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ വായി തോന്നിയ കാര്യം ബ്ലണ്ടേഴ്സ് വിളിച്ച് പറയാതിരിക്കുക. ഓക്കെ, ഇപ്പം ഞാനിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ഞാൻ ഒരു മതം, ഇസ്ലാം മതത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയണ കാര്യങ്ങളൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ.
കാരണം എന്നെങ്കിലും ഒരു കാലത്ത് ഈ മതത്തിൽ തിരിച്ചറിവ് വന്നാൽ അയ്യോ ഇങ്ങനെ അല്ലായിരുന്നു ഇങ്ങനെയാണ് എന്നൊരു ബോധം വരികയാണെങ്കിൽ നല്ലത്. ഹൈറ് ഹൈറ് ഹൈറ്. ഓക്കെ, അത് ഇപ്പം അടുത്ത് വരുമോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആരെങ്കിലും കുറേ കുറച്ച് ന്യൂ ജനറേഷൻ ഇസ്ലാമിക് ആൾക്കാരൊക്കെ പഠിച്ചിറങ്ങി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അനലൈസ് ചെയ്ത് കുറേയൊക്കെ എന്താ പറയുക, അവർക്കൊരു അനലൈസിസ് ഉണ്ടാവുമല്ലോ, ആ അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് ചെറിയ രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. അതല്ല പഴയ തിയറി തന്നെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ യൂസ്ലെസ് ആയിരിക്കും. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.